പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യാക്കോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം: നിങ്ങളിൽ ആർക്കെങ്കിലും ജ്ഞാനം കുറവുണ്ടെങ്കിൽ ഉദാരമായി നൽകുന്ന ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം. അനുഗ്രഹ ദിനത്തിൽ അഞ്ചാം ദിനം ഇന്ന് പ്രത്യേകമായി നമ്മൾ ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത്, വിചിന്തനം ചെയ്യുന്നത് ദൈവിക ജ്ഞാനത്തെക്കുറിച്ചാണ്. മൂന്നാം ദിവസം നമ്മൾ ദൈവികമായ അറിവിനെക്കുറിച്ച് പഠിച്ചിരുന്നു, ധ്യാനിച്ചിരുന്നു. അറിവും ജ്ഞാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവികമായ അറിവ്, ഇത് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവിക ജ്ഞാനത്തെക്കുറിച്ചാണ്. ഇന്ന് എനിക്ക് എന്ത് തീരുമാനങ്ങളാണ് വേണ്ടതെന്ന് ദിവ്യജ്ഞാനം നമുക്ക് പറഞ്ഞു തരും എന്നുള്ളതാണ്. കർത്താവെ, നിൻ്റെ ഇഷ്ടവുമായി പൊരുത്തപ്പെടുന്ന തിരഞ്ഞെടുപ്പുകൾ നടത്താൻ എനിക്ക് ജ്ഞാനം നൽകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അറിവെന്ന് പറയുന്നത് ദൈവം ആരാണ്, എന്താണ്, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള അറിവ്, ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ചുള്ളത്, കരുണയെക്കുറിച്ചുള്ളതാണ്. ജ്ഞാനമെന്ന് പറയുന്നത് അതിലും അപ്പുറത്താണ്, ഹൃദയത്തോട് സംസാരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് പറഞ്ഞത്, യാക്കോബ് ഒന്ന് അഞ്ചിൽ പറയുന്നത്, നിങ്ങൾ ആർക്കെങ്കിലും ജ്ഞാനം കുറവുണ്ടെങ്കിൽ ഉദാരമായി നൽകുന്ന ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം. യഥാർത്ഥ ദൈവജ്ഞാനമെന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ദൈവമാണ് യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ഉറവിടം. ജ്ഞാനം അറിവിനേക്കാൾ കൂടുതലുള്ളതാണ്. അത് ദൈവത്തിൻ്റെ സത്യം നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കാനുള്ള കഴിവിനെയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. വീണ്ടും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്: ദൈവത്തിൻ്റെ സത്യം നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കാനുള്ള കഴിവാണ് ജ്ഞാനമെന്ന് പറയുന്നത്. അതാണ് ജ്ഞാനം. അറിവെന്ന് പറയുന്നത് ഞാൻ ഓരോ ദിവസവും ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളൊരു അറിവാണ്. ആ അറിവിനെ, ആ ദൈവിക സത്യത്തെ നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കുന്ന തലമാണ് ജ്ഞാനമെന്ന് പറയുക. ഇത് ജ്ഞാനം ദൈവം ഉദാരമായി നൽകുന്നതാണ്, സമൃദ്ധമായി നൽകുന്നതാണ്. ഒരേ ഒരു കാര്യമേ വേണ്ടൂ, ആത്മാർത്ഥമായ ഹൃദയത്തോടെ നാം അവൻ്റെ ജ്ഞാനം അന്വേഷിക്കണം. അവനത് മറച്ചു വച്ചിരിക്കുന്നില്ല. അന്വേഷിക്കുന്നവൻ അത് ലഭിക്കും എന്നത് ഉറപ്പാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പുകളെ ദൈവഹിതവുമായി പൊരുത്തപ്പെടുവാൻ പൊരുത്തപ്പെടുത്തുവാൻ നാം എടുക്കുന്ന ഓരോ തീരുമാനവും, അത് വലുതായിക്കൊള്ളട്ടെ ചെറുതായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ഉദ്ദേശത്തെയും സത്യത്തെയും പ്രതിഫലിപ്പിക്കുന്നതാകണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രവൃത്തി, നമ്മുടെ തിരഞ്ഞെടുപ്പ് ജ്ഞാനത്താൽ നിറഞ്ഞതാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവും. ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ തിരഞ്ഞെടുപ്പുകളെ ദൈവഹിതമായി പൊരുത്തപ്പെടുത്തുവാൻ നമ്മൾ പരിശ്രമിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നാം എടുക്കുന്ന ഓരോ തീരുമാനവും, അത് വലിയ തീരുമാനമായിക്കൊള്ളട്ടെ ചെറിയ തീരുമാനമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ഉദ്ദേശത്തെയും സത്യത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് എങ്കിൽ അത് ജ്ഞാനപൂർവമായൊരു തീരുമാനമാണ്, അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന ഒരു തീരുമാനമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യനാഥനോട് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ വന്നിരിക്കുന്നു. ദൈവിക ജ്ഞാനത്താൽ ഇന്നേ ദിവസം ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ ഈശോയെ, നീയാണ് ദൈവിക ജ്ഞാനത്തിൻ്റെ ഉറവിടമെന്ന്, ത്രിത്വിക ദൈവമാണ് യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ഉറവിടമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് ഉദാരമായി നൽകുവാൻ സന്നദ്ധനാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സും ആ ജ്ഞാനത്തെ അന്വേഷിക്കുവാനുള്ള ഒരു ആഗ്രഹവും ഞങ്ങളിലുണ്ട് എങ്കിൽ ആ ദൈവിക ജ്ഞാനം ഞങ്ങളിലേക്ക് സമൃദ്ധമായി നൽകുവാൻ എപ്പോഴും തയ്യാറായി ഇരിക്കുന്നവനാണ് അങ്ങെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മറച്ചു വയ്ക്കാതെ എല്ലാവർക്കും സമൃദ്ധമായി നൽകുന്ന ജ്ഞാനത്തെ ഈ ആരാധനയുടെ സമയത്ത് ഞങ്ങൾക്കും സമൃദ്ധമായി നൽകണമേ. ഇന്നത്തെ ദിവസത്തേക്ക് മാത്രമല്ല, ഞങ്ങളുടെ ജീവിതാവസാനം വരെയുള്ള എല്ലാ പ്രവൃത്തികളിലും എല്ലാ സമയങ്ങളിലും നിന്റെ ദൈവിക ജ്ഞാനമുണ്ടാകുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവികമായ അറിവ്, അതിനെ അതിലംഘിക്കുന്ന ദൈവികമായ ജ്ഞാനം ഞങ്ങൾക്ക് ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. പരമകാരുണ്യവാനായ ഈശോയെ, പരമകാരുണ്യനാഥനായ ഈശോയെ, പരിശുദ്ധ പരമകാരുണ്യമേ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഈ പ്രഭാതത്തിലായിരിക്കുമ്പോൾ ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഇന്ന് നമുക്ക് നമ്മുടെ ഈ ദിവ്യകാരുണ്യനാഥന് മുമ്പിലിരുന്നു കൊണ്ട് നമ്മോട് തന്നെ കുറേ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഇന്നെനിക്ക് എന്ത് തീരുമാനങ്ങളാണ് എടുക്കാനാണ് ദിവ്യജ്ഞാനം എനിക്ക് ആവശ്യമായിട്ടുള്ളത്? തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ജ്ഞാനം തേടാറുണ്ടോ? സാധാരണ നമ്മൾ ചെറുപ്പകാലങ്ങളൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എല്ലാ പ്രാർത്ഥനയുടെ അവസാനം നമ്മളൊരു പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ എന്ന്. നമ്മൾ പ്രാർത്ഥന ആരംഭിക്കുന്ന ഒരു മീറ്റിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആത്മ അതായത് ആ ഒരു കാര്യം ചെയ്യുവാനുള്ള നല്ല ബോധവും നല്ല ജ്ഞാനവും നല്ല അറിവും ഒക്കെ ഞങ്ങൾക്ക് നൽകണമേ എന്നുള്ള വലിയൊരു പ്രാർത്ഥനയാണ്. ഇന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ ഒക്കെ നമ്മൾ ആ പ്രാർത്ഥന വിട്ടുകളഞ്ഞെന്നുള്ളതാണ്. ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. നമ്മൾ ഓരോ തിരഞ്ഞെടുപ്പ് നടത്തുമ്പോഴും ഞാൻ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ജ്ഞാനമൊന്ന് അന്വേഷിക്കാറുണ്ടോ എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ്റെ മാർഗനിർദ്ദേശം ഞാൻ സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ കൂടുതൽ കൂടുതൽ തമ്പുരാനിലേക്ക് തുറന്നിരിക്കുവാനായിട്ട്, തമ്പുരാനോട് അടുത്തിരിക്കുവാനായിട്ട്, അവൻ്റെ സ്വരം കേൾക്കുവാനായിട്ട്, നല്ല തുറവയുള്ളവരായിട്ട് ഇരിക്കുവാനായിട്ട് എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? ദൈവിക ജ്ഞാനം നമുക്ക് നിറയണം. ദൈവിക ജ്ഞാനം നമ്മിൽ നിറയാതെ നമ്മൾ നടക്കുന്ന ഓരോ സ്റ്റെപ്പുകളും നമുക്ക് അപകടകരമായ സ്റ്റെപ്പുകളാണ്. നമ്മൾ നടക്കുന്ന ഓരോ വഴികളും അപകടം നിറഞ്ഞിരിക്കുന്ന വഴികളാണ് മനസ്സിലാക്കിക്കൊണ്ട് ദൈവിക ജ്ഞാനത്തിൽ നമ്മൾ നിറയണം. അനുദിനം ദൈവിക ജ്ഞാനത്തിൽ നിറയണം. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ആരാധനയുടെ സമയത്ത് തമ്പുരാന്റെ സന്നിധി നമുക്ക് ചോദിക്കാം. യാക്കോബ് ഒന്ന് അഞ്ചിൻ്റെ അഭിഷേകം, നിങ്ങൾ ആർക്കെങ്കിലും ജ്ഞാനം കുറവുണ്ടെങ്കിൽ ഉദാരമായി നൽകുന്ന ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം. കർത്താവെ, ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്ക് ജ്ഞാനത്തിൻ്റെ നിറവ് നൽകണമേ എന്ന്, ജ്ഞാനത്തിൻ്റെ നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരരെ, കഴിഞ്ഞ ദിവസങ്ങൾ ചെയ്തതുപോലെ തന്നെ ഈ പരമകാരുണ്യ ദിവ്യകാരുണ്യ ആരാധന മുമ്പിലിരുന്നു കൊണ്ട് ഏഴ് തലങ്ങളിലൂടെ ഈ ദൈവിക ജ്ഞാനം നമ്മൾ നിറയ്ക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ തലമെന്ന് നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. ജ്ഞാനത്തിൻ്റെ സംരക്ഷണം നൽകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പരമകാരുണ്യവാനായ ഈശോയെ, ജ്ഞാനത്തിൻ്റെ സംരക്ഷണം എനിക്ക് എല്ലാ ദിവസവും നൽകണം. ദൈവിക ജ്ഞാനത്തിൻ്റെ സംരക്ഷണം എല്ലാ ദിവസവും നൽകണമേ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് എൻ്റെ എല്ലാ പ്രവൃത്തികളിലും, സംസാരത്തിൽ, ചിന്തയിൽ, ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികളുമായിട്ട്, ഞാൻ നടക്കുന്ന വഴികൾ, ഞാൻ സഞ്ചരിക്കുന്ന വഴികൾ, ഞാൻ പോകേണ്ട വഴികൾ, ഞാൻ വരുന്ന വഴികൾ എല്ലാം കർത്താവേ നിൻ്റെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ഞാൻ സംസാരിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്ത് കൊടുക്കുമ്പോൾ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഫലമേൽപ്പിക്കുന്ന ജോലികൾ ഞാൻ ചെയ്യുമ്പോൾ, ഞാനൊരു ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ, പഠിപ്പിക്കുന്ന സ്ഥലത്തായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെല്ലാം ശുശ്രൂഷയിലായിരിക്കുന്നു ആ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ദൈവിക ജ്ഞാനത്തിൻ്റെ വലിയൊരു സംരക്ഷണം എനിക്ക് ഇന്നേ ദിവസം നൽകണം, ഇനിയുള്ള എല്ലാ ദിവസങ്ങളും നൽകണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് ഒരു സംരക്ഷണ പ്രാർത്ഥന, ജ്ഞാനത്തിൻ്റെ ഒരു സംരക്ഷണ പ്രാർത്ഥനയാണ്. രണ്ടാമതെന്ന് പറയുന്നത്, ഒരു ജ്ഞാനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമായ കുറേ കാര്യങ്ങളുണ്ട്. അവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റണം. അതിന് പരിശുദ്ധ അമ്മയോട് നമുക്ക് മാധ്യസ്ഥം തേടാം. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, പേരിന് കാരണഭൂതനായിരിക്കുന്ന വിശുദ്ധനെ, ഞങ്ങളുടെ കാവൽ മാലാഖായെ, ഞങ്ങളുടെ ആത്മീയ ഗുരുക്കന്മാരെ, ഞങ്ങൾ ദൈവിക ജ്ഞാനം നിറയാൻ വേണ്ടി ഈ സമയത്ത്, പ്രത്യേകിച്ച് ഈ ആരാധനയുടെ സമയത്ത്, ഈ ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് ഞങ്ങളെ നയിക്കണമേ എന്ന്. ദൈവിക ജ്ഞാനം ലഭിക്കുന്ന ഇടങ്ങളിലേക്ക്, ദൈവിക ജ്ഞാനം ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക്, ദൈവിക ജ്ഞാനം ലഭിക്കുന്ന പുസ്തകങ്ങളിലേക്ക്, ദൈവിക ജ്ഞാനം ലഭിക്കുന്ന സംസാരങ്ങളിലേക്ക്, ദൈവിക ജ്ഞാനം ലഭിക്കുന്ന വചന വിചിന്തനങ്ങളിലേക്കൊക്കെ ഞങ്ങളെ നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം തേടാം, സകല വിശുദ്ധരുടെ മാധ്യസ്ഥം തേടാം. മാധ്യസ്ഥം തേടിയതിനു ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പാണ് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ശുദ്ധീകരിക്കണം. ദൈവിക ജ്ഞാനം നിറയണമെങ്കിൽ അവിടെ ഒരു പരിശുദ്ധി ഉണ്ടാവണം, ഒരു നന്മയുണ്ടാവണം, ഒരു ശുദ്ധീകരണം നടക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഒന്ന്, ദൈവിക ജ്ഞാനം നിറയുന്ന തടസ്സമായി വരുന്ന ചില കുറേ അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. കുറേ തെറ്റിദ്ധാരണകളുണ്ട്, കുറേ മുൻവിധികളുണ്ട്. ഇതെല്ലാം നമ്മൾ മാറ്റിക്കളയണം. നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ചുള്ള മുൻവിധികൾ നമ്മൾ മാറ്റിക്കളയണം. അവൻ അങ്ങനെയുള്ളവനാണ്, ഇങ്ങനെയുള്ളവനാണ്, അവൻ ആ കുറ്റമുള്ളവനാണ്, ഈ കുറ്റമുള്ളവനാണ് എന്നൊക്കെ നമ്മൾ പറയുന്ന മുൻവിധികളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ കണ്ട ഒരു കുറ്റമായിരിക്കാം ആ വ്യക്തിക്കുണ്ടായിരുന്നത്. പക്ഷേ ആ വ്യക്തി ആ കുറ്റം തിരുത്തി അവൻ്റെ ജീവിതത്തിൽ അവൻ നവീകരിക്കപ്പെട്ട് വിശുദ്ധിയിലായിരുന്നു, നവീകരിക്കപ്പെട്ട് അവൻ്റെ ജീവിതത്തിലേക്ക് അവൻ കടന്നു പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും നമ്മൾ അവനെ കാണുന്നത് അല്ലെങ്കിൽ അവളെ കാണുന്നത് ആ ഒരു രീതിയിലാണ്. അവൻ്റെ പഴയ പാപത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവൻ്റെ പഴയ ഒരു ബലഹീനത, അവൻ്റെ പഴയ ഒരു തിന്മയുടെ പേരിൽ, തിന്മ കണ്ടതിൻ്റെ പേരിൽ, അവൻ്റെ പഴയ ഒരു വിഷമം അവനുമായിട്ടുണ്ടായതിൻ്റെ പേരിൽ നമ്മളിങ്ങനെ അസ്വസ്ഥരായിട്ട് വീണ്ടും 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 അസ്വസ്ഥരായിട്ട് അവനെ നമ്മൾ കാണുകയാണ്. അങ്ങനെ ഒരു കാണുമ്പോഴത്തേക്ക് നമ്മളിലേക്ക് ദൈവിക ജ്ഞാനം കടന്നു വരില്ല. മുൻവിധികളുണ്ട് എങ്കിൽ ആ എല്ലാ മനുഷ്യരും ഇങ്ങനെയാണ്, അല്ലെ അച്ഛന്മാരെല്ലാം എങ്ങനെയാണ്, സിസ്റ്റേഴ്സെല്ലാം എങ്ങനെയാണ്, അൽമായരെല്ലാം എങ്ങനെയാണ്, ടീച്ചേഴ്സെല്ലാം എങ്ങനെയാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെല്ലാവരും എങ്ങനെയാണ്, അല്ലെ അവിടെ ജോലി ചെയ്യുന്നവരെല്ലാം എങ്ങനെയാണ്, ഇന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെല്ലാം ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ മുൻവിധികൾ നമുക്കുണ്ടല്ലോ. ആ മുൻവിധികളുമായി നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവകൃപകൾ കടന്നു വരില്ല, ദൈവിക ജ്ഞാനം കടന്നു വരില്ല. അപ്പോൾ മുൻവിധികളുണ്ടാവരുത്. ആരെയും കുറ്റപ്പെടുത്തുന്ന ക്ഷമിച്ച് വിട്ട് വിട്ടുകളയാൻ പറ്റുന്നതാണ് ഈ ഒരു കാര്യമുണ്ടാവുക. അതുകൊണ്ട് ഒരു ക്ലെൻസിങ് നമ്മുടെ ജീവിതത്തിൽ നിന്നും പരിപൂർണമായിട്ട് മാറണം. പരിപൂർണമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിപൂർണമായി മാറട്ടെ എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ ഉള്ളിൽ ദൈവിക ജ്ഞാനം നിറയാൻ. എൻ്റെ ഉള്ളിൽ ദൈവിക ജ്ഞാനം നിറയാൻ ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു. ആരെക്കുറിച്ചും മുൻവിധികൾ എനിക്കില്ല, ആരെക്കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകൾ എനിക്കില്ല, ആരെക്കുറിച്ചും പരാതിയുമില്ല. അവിടെയാണ് ദൈവിക ജ്ഞാനം ഉണ്ടാവുന്നത്. നമ്മൾ തന്നെ ചില കാര്യങ്ങൾ ദൈവിക ജ്ഞാനം നിറയാനും വേണ്ടി നമ്മൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ക്ലെൻസിങ് കഴിഞ്ഞ ശേഷം ബോധപൂർവം നമ്മൾ എന്നാ ചെയ്യണം? മറ്റുള്ളവരെക്കുറിച്ച് നന്മ പറയണം, അവരോട് നന്മ കണ്ടെത്താൻ പരിശ്രമിക്കണം. അതാണ് ജ്ഞാനത്തിൻ്റെ ആദ്യപടി എന്ന് പറയുന്നത്. എൻ്റെ മുമ്പിൽ കണ്ടു മുമ്പിൽ നിൽക്കുന്നവന് മുന്നിലുള്ള നന്മ കാണാൻ സാധിക്കണം, അവനുള്ള ദൈവിക അംശത്തെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കണം. അത് നമുക്ക് ബ്ലെസ് ചെയ്ത് സമയത്ത് ബ്ലെസ് ചെയ്യണം നമുക്കവനെ, അല്ലെങ്കിൽ അവളെ ബ്ലെസ് ചെയ്യണം. ഒരാൾ നമ്മളോട് സംസാരിക്കാൻ വരുന്നു, ഇച്ചിരി മോശമായി സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇച്ചിരി വൈരാഗ്യത്തോടെ സംസാരിക്കുന്നു, ദേഷ്യത്തോടെ സംസാരിക്കുന്നു, കോപത്തോടെ സംസാരിക്കുന്നു, ഇറിറ്റേറ്റ് ചെയ്യാൻ സംസാരിക്കുന്നു, ആയിക്കൊള്ളട്ടെ, പക്ഷേ എന്നിൽ ദൈവിക ജ്ഞാനമുണ്ടല്ലോ. ഞാൻ എന്നാ ചെയ്യണം? ആ ദൈവിക ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് അവനെ സംസാരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു നന്മയുടെ ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ആ ഒരു അനു ആ ഒരു നന്മയെ എടുത്തു വെച്ചുകൊണ്ട് അവനുള്ള ദൈവിക ഭാവത്തെ നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് ആ ദൈവിക ഭാവം വളരാൻ വേണ്ടി നമ്മൾ അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാണ് ക്ലെൻസിങ്. ഏതെല്ലാം മേഖലകളിലാണോ ദൈവിക ജ്ഞാനം നമ്മളിലേക്ക് കടന്നു വരുന്ന തടസ്സമായിട്ടുള്ള അവയെല്ലാം മാറ്റണം. എന്നിട്ട് ദൈവിക ജ്ഞാനം നിറയുന്ന കാര്യങ്ങൾ ചെയ്യണം. കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം. മറ്റുള്ളവർ സഹതാപത്തോടുകൂടി സഹാനുഭൂതിയോടുകൂടി ആയിരിക്കണം, ദയയോടുകൂടി ആയിരിക്കണം. സംസാരം, പെരുമാറ്റം എല്ലാം ദയയോടുകൂടി ആയിരിക്കണം. നമ്മൾ ചെയ്യുന്ന ജോലികൾ വിശ്വസ്തയോടെ ചെയ്യണം, ആത്മാർത്ഥതയോടെ ചെയ്യണം, സ്നേഹത്തോടെ ചെയ്യണം.
ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കണം, ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ജീവിക്കണം, ദൈവിക സ്നേഹത്താൽ ചെയ്യണം, ദൈവിക ശക്തിയാ നിർദ്ദേശം ശക്തിയാ ചെയ്യണം, മാർഗനിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് ദൈവിക ജ്ഞാനം നമ്മളിൽ നിറയുന്നതിന് കാരണമായി തീരുന്നത്. അപ്പോൾ അത് എനർജൈസിങ്ങാണ്. പിന്നെയാണ് ബാലൻസിങ് എന്ന് വരുന്നത്. ബാലൻസിങ് നമ്മുടെ ജീവിതത്തിൽ. ആത്മീയമായ ജ്ഞാനമുണ്ട്, ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നുള്ള ദൈവിക ജ്ഞാനമുണ്ട്, ഭൗതിക കാര്യങ്ങൾ ചെയ്യുന്നുള്ള ദൈവിക ജ്ഞാനമുണ്ട്, സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിനൊരു ദൈവിക ജ്ഞാനമുണ്ട്, ക്ഷമിക്കുന്നതിന്, വിട്ടുകൊടുക്കുന്നതിന്, കരുതുന്നതിന്, കൂടെയായിരിക്കുന്നതിന്, മാറി നിൽക്കുന്നതിന്, അംഗീകരിക്കുന്നതിന്, കരുതുന്നത്, ഒത്തിരി എല്ലാ കാര്യത്തിലും ദൈവിക ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം നമുക്ക് തമ്പുരാൻ സമൃദ്ധമായി നൽകും. കുറവുണ്ടെന്ന് തോന്നിയാൽ അപ്പം തന്നെ ചോദിക്കുക. ജ്ഞാനം കുറവുണ്ടെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ തമ്പുരാൻ നൽകും. നമ്മളിപ്പോലും പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ എന്ന പ്രാർത്ഥന ചൊല്ലാറില്ല. അങ്ങനെ അറിവിൻ്റെ നിറവെന്നെ നിറയ്ക്കണമേ, ജ്ഞാനത്തിൻ്റെ കതിരുകളെന്നെ നിറയ്ക്കണമേ എന്നൊക്കെ പോലും പ്രാർത്ഥിക്കാറില്ലേ. വെളിവ് നമ്മൾ നിറയ്ക്കണമെന്ന്, ആ വെളിവ് അതാണ് ഈ ജ്ഞാനമെന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ നമ്മുടെ സുഹൃത്തുക്കളെക്കുറിച്ച് സുഹൃത്തുക്കളെ പറഞ്ഞു വെളിവില്ലാത്ത പോലെ സംസാരിക്കരുതെന്നൊക്കെ പറയാറില്ലേ. അതല്ല ഈ വെളിവ്, ജ്ഞാനം, കൃപ നമ്മളിലേക്ക് നിറയേണ്ടതായിട്ടുണ്ട്. ബാലൻസിങ് കഴിഞ്ഞാൽ അടുത്തതാണ് നമ്മൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. ആർക്കൊക്കെയാണോ ദൈവിക ജ്ഞാനം കടന്നു ചെല്ലേണ്ടത് നമ്മൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കണം. ഏറ്റവും വലിയൊരു അനുഗ്രഹം നിറഞ്ഞൊരു സമയമാണ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്, ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. നിനക്ക് ദൈവിക ജ്ഞാനം നിറയണമെങ്കിൽ നീ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും ദൈവിക ജ്ഞാനം നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ എല്ലാവരിലേക്കും ദൈവിക ജ്ഞാനം നിറയട്ടെ, ലോകം മുഴുവനിലും ദൈവിക ജ്ഞാനം നിറയട്ടെ, എല്ലാവരിലേക്കും ദൈവിക ജ്ഞാനം നിറയട്ടെ. പ്രാർത്ഥിക്കാം നമുക്ക്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ, ശ്വസിക്കുന്ന വായുവിൽ, എല്ലായിടത്തും ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളിലേക്കും ദൈവിക ജ്ഞാനം നിറയട്ടെ. നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന ധാരാളം കർഷകർ, എല്ലാ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഒത്തിരി പേര് നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നു, അവരെല്ലാം ദൈവിക ജ്ഞാനം നിറയട്ടെ. മതമേധധ്യക്ഷന്മാരിൽ ദൈവിക ജ്ഞാനം നിറയട്ടെ. എല്ലാ പുരോഹിതരിലും സന്യസ്തരിലും അൽമായ പ്രേക്ഷിതരിലും ദൈവിക ജ്ഞാനം നിറയട്ടെ. രാഷ്ട്രീയക്കാരിലും രോഗികളിലും ഡോക്ടർമാരിലും നേഴ്സുമാരിലും എല്ലാവരിലും ദൈവിക ജ്ഞാനം നിറയട്ടെ. ഡ്രൈവർമാരിലും അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന എത്രയോ മനുഷ്യരുണ്ട്, അവരെല്ലാം ദൈവിക ജ്ഞാനം നിറയണം. എപ്പോഴേ നമുക്കൊന്നും ഈ ലോകത്തിൽ സുഗമമായി ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ, സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ, സമാധാനത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് എല്ലാവരിലും ദൈവിക ജ്ഞാനം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, ഒരു വലിയ രഹസ്യം ഇതിൻ്റെ അകത്തുണ്ട്. ഞാനൊരാൾക്ക് ദൈവിക ജ്ഞാനം നിറയാൻ വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, ജീവിത പങ്കാളിക്ക്, എന്നെ വെറുക്കുന്നവർക്ക്, ഞാൻ സ്നേഹിക്കുന്നവർക്ക്, ഞാൻ വെറുക്കുന്നവർക്ക്, ഞാൻ അംഗീകരിക്കാത്തവർ, എന്നെ അംഗീകരിക്കാത്തവർ, എന്നെ മനസ്സിലാക്കാത്തവർ, ഞാൻ മനസ്സിലാക്കാത്തവർ, ഇങ്ങനെ ഇഷ്ടംപോലെ പേരുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. അവർക്കെല്ലാം ദൈവിക അനുഗ്രഹം ഉണ്ടാകട്ടെ, ദൈവിക ജ്ഞാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ദൈവിക ജ്ഞാനം നമ്മുടെ ഉള്ളിൽ നിറയണമല്ലോ. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞതിന് ശേഷമേ മറ്റുള്ളവരിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈശോ എപ്പോഴും പറയുന്നത്, എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അനുഗ്രഹിക്കാൻ പറയുന്നൊരു കാര്യം ഇതാണ്. പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ നിൻ്റെ സന്നിധിയിലായിരുന്നുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. ഈ ലോകം മുഴുവനെയും ആരിലേക്കൊക്കെയാണോ ദൈവിക ജ്ഞാനം കടന്നു ചെല്ലുന്നത് അവരിലേക്കെല്ലാം ദൈവിക ജ്ഞാനം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മക്കളിലെ മയക്കത്തിനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർക്കുന്ന തീർന്നിരിക്കുന്ന മക്കളിലേക്ക് ദൈവിക ജ്ഞാനം കടന്നു ചെല്ലട്ടെ. അവർ സത്യം തിരിച്ചറിയട്ടെ. ഇതിൻ്റെ വിൽപ്പനയുമായി നടക്കുന്ന എല്ലാവരിലേക്കും ദൈവിക ജ്ഞാനം കടന്നു ചെല്ലട്ടെ. അവർക്ക് യഥാർത്ഥമായ കഠിനാധ്വാനത്തിൻ്റെയും ഉത്സാഹപൂർവമായ അധ്വാനത്തിൻ്റെയും ഒക്കെ മാഹാത്മ്യം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള ദുഷ്പ്രവൃത്തികളിൽ നിന്ന് മാറുവാനുള്ള ദൈവിക ജ്ഞാനം അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി പറയാം കർത്താവേ, നിൻ്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറച്ചതിന്. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ നിൻ്റെ കൂടെ ആയിരിക്കുവാൻ ലഭിച്ചതിൻ്റെ ഏറ്റവും വലിയൊരു കൃപയാണ്. നന്ദിയായിട്ട് ഞങ്ങൾ ഓർക്കുകയാണ്. ഈ പ്രഭാതം കാണാൻ അനുവദിച്ചങ്ങ്. പ്രഭാതം കാണാൻ അനുവദിക്കുക മാത്രമല്ല, ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് ഏറ്റവും വലിയ കൃപയായ ദൈവിക ജ്ഞാനത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. നിൻ്റെ കൂടെ ഈ ആരാധനയിലായിരിക്കുവാനായിട്ട് സാധിച്ചു. കർത്താവെ നന്ദി, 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 നന്ദി. കർത്താവായ ഈശോയോ, ധാരാളം നിയോഗങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന ആ നിയോഗങ്ങളെ മുഴുവൻ സമർപ്പിക്കുകയാണ്. നിൻ്റെ ജ്ഞാനത്താൽ ആ നിയോഗങ്ങൾ മേലെ അവർക്കുള്ള എല്ലാ ഉത്തരങ്ങളും നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. കുട്ടികളുടെ പരീക്ഷ കഴിഞ്ഞ് പേപ്പറുമായി കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. പേപ്പർ വാല്യുവേഷനിലാണ്, അത് നോക്കുന്ന അധ്യാപകരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. റിസൾട്ട് കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അവധിക്കാല കോച്ചിങ്ങുകളിലൂടെ കടന്നു പോയിട്ട് സ്വന്തം ജീവിതത്തെ ഒരു ക്രമപ്പെടുത്താൻ, പ്രത്യേകിച്ച് കരിയർ ഗൈഡൻസുമായിട്ട് ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് തിരിച്ചറിയാൻ സാധിക്കുക, എന്താണ് പഠിക്കേണ്ടത്, ഏത് കോഴ്സാണ് പഠിക്കേണ്ടതെന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കാതെ ധാരാളം മക്കൾ വിഷമിക്കുന്നുണ്ട്. അവരിലേക്കെല്ലാം ദൈവിക ജ്ഞാനം കടന്നു ചെല്ലട്ടെ. നാളെ മുതൽ വിശ്വാസത്തിൻ്റെ വലിയ ആഘോഷങ്ങൾ ഇടവുകളിൽ നടക്കുകയാണ്, വിശ്വാസോത്സവം എന്ന പേരിൽ. അവിടെ ദൈവിക ജ്ഞാനമുണ്ടാവണം. ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ദൈവത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അങ്ങനെ സഹോദര സ്നേഹത്തിൽ വളരുവാനും ഐക്യത്തിൽ വളരുവാനായിട്ട് അവരെ അനുഗ്രഹിക്കണം. കർത്താവെ സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ ഇഷ്ടം തിരിച്ചറിയുവാനുള്ള ദൈവിക ജ്ഞാനം എനിക്ക് നൽകണമേ. ആ ഇഷ്ടം തിരഞ്ഞെടുത്തുകൊണ്ട് നിൻ്റെ ജ്ഞാനത്തിൽ ജീവിക്കുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ. എന്നെ ശരിയായ ദിശയിലേക്ക് നയിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിൻ്റെ മാർഗനിർദ്ദേശം തരുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം. എല്ലാ നിയോഗങ്ങളും തമ്പുരാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ജ്ഞാനം നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും തമ്പുരാൻ.